ഈ നാടിൻ്റെ ഹൃദയത്തെ സാന്ത്വനം നൽകി ഉണർത്തുന്ന വളരെ ശ്രദ്ധേയമായ, എല്ലാവരുടെയും മനം കുളിർപ്പിക്കുന്ന, മനുഷ്യത്വത്തിൻ്റെ ഗീതങ്ങൾ ഉറക്കെ പാടുന്ന ഈ മഹത്തായ മാനവിക സഞ്ചാര സംരംഭത്തിൻ്റെ സമ്മേളനത്തിൽ ആധ്യക്ഷ്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമാദരണീയനായ സ്നേഹനിധിയായ സയ്യിദ് ഖലീൽ തങ്ങൾ അവർകളെ, ഈ മഹത്തായ സംരംഭത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് കാലത്തിൻ്റെ ദൗത്യം ഏറ്റെടുത്ത പണ്ഡിതവര്യനായ സക്രിയനായ പണ്ഡിതവര്യനായ എൻ്റെ അഭിവന്ദ്യ സുഹൃത്ത് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി സാഹിബ് അവർകളെ, വേദിയിലുള്ള എല്ലാവരും വളരെ പ്രധാനപ്പെട്ടവരാണ്, സദസ്സിലുള്ളവരും ആദരണീയരാണ്. എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് അഭിസംബോധന ചെയ്യണമെന്ന് എൻ്റെ മര്യാദ എന്നോട് പറയുന്നുണ്ടെങ്കിലും ഇവിടെ സമയം വളരെ വളരെ പ്രധാനമായതുകൊണ്ടും പരിമിതമായതുകൊണ്ടും വളരെ വിലപ്പെട്ട പ്രഭാഷണങ്ങൾ ഉദ്ബോധനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന സദസ്സായതുകൊണ്ടും വേദിയിലും സദസ്സിലുമുള്ള മഹത്തുക്കളെ, ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്നേഹാദരങ്ങളോടെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തു കൊള്ളട്ടെ. നമ്മുടെ നാട്ടിൽ പല വിധത്തിലുള്ള പരിപാടികൾ നടക്കാറുണ്ട്. പലരും നടക്കും നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ അഭിവന്ദനായ ഒരു പണ്ഡിതന്റെ നേതൃത്വത്തിൽ എസ് വൈ എസ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ മാനവികതാ സഞ്ചാരം ഒരു ഉണർത്തുപാട്ടാണ്. ഇത് സാന്ത്വനമാണ്, ഇത് സമാശ്വാസമാണ്. ലോകമാസകലം നടക്കുന്ന മനുഷ്യത്വമില്ലാത്ത പ്രവർത്തനങ്ങൾക്കെതിരായ താക്കീതാണ്.
എന്ന് വെച്ച് ഒരു ശബ്ദഘോഷവുമില്ലാതെ, ബഹളങ്ങളില്ലാതെ, ശാന്തമായി ശാന്തരായി ഇതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതരുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്ന ഈ സദസ്സിലെ മിക്കവാറും എല്ലാവരും മഹാഭൂരിപക്ഷം വൈജ്ഞാനിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത. പലരും ഗുരുനാഥന്മാരായിരിക്കും, തീർച്ചയുള്ള കാര്യമാണ്. ആ ഗുരുനാഥന്മാരാണ് മലപ്പുറം പട്ടണത്തിൻ്റെ വിരിമാറിലൂടെ പ്രിയങ്കരനായ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വിനയത്തോടെ സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. ഹൃദയത്തോടെ കരുതിക്കൂട്ടി വെറുപ്പ് സൃഷ്ടിക്കാൻ, സമൂഹത്തിൽ ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലമാണ്. അത് വിശദീകരിക്കേണ്ട പോലും ആവശ്യമില്ല. മതത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, വംശത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ, ആഹാര രീതികളുടെ പേരിൽ ഇനി എന്ത് വേണം? മനുഷ്യരിൽ ചേരിതിരിവുണ്ടാക്കുക. ഈ ഭൂമി എല്ലാവർക്കും പാർക്കാനുള്ള ഇടമാണ് എന്ന പൊതുതത്വത്തെ നിരാകരിച്ചുകൊണ്ട് നടത്തുന്ന അത്തരം വിഘടന വിഭാഗീയ പ്രവണതകൾക്കെതിരായി പണ്ഡിത സമൂഹത്തിൻ്റെ ശക്തമായിട്ടുള്ള പ്രതികരണമാണ് വാചാലമായ മൗനത്തിലൂടെ. ഞാൻ അടിവരയിട്ട് പറയുന്നു, വാചാല മൗനത്തിലൂടെ ഇവിടെ നിങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപരനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലമാണിത്. അന്യനെ ഉണ്ടാക്കുക, എന്തെങ്കിലും ഒരു പേര് പറഞ്ഞ് അന്യനെ ഉണ്ടാക്കുക. അത് ചിലരൊക്കെ മതത്തിന്റെ പേരിൽ പറയാറുണ്ട്. മതത്തിന്റെ പേരിൽ ഇഷ്ടം പോലെ ദുരുപയോഗം നടക്കുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്, അനിഷേധ്യമാണ്. മതങ്ങളുടെ ദുർവ്യാഖ്യാനങ്ങൾ, മതതത്വങ്ങളെ ഓരോരോ താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്നവർ മതത്തിന്റെ പേരിൽ ചേരിതിരിവുകളും വിഘടനങ്ങളും ശത്രുതയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ രാഷ്ട്രീയത്തിന്റെ പേരിലും ഒട്ടും കുറവല്ല.
എന്ന് മാത്രമല്ല, മതവിശ്വാസികൾക്കിടയിൽ പോലും പലപ്പോഴും ചേരിതിരിവുകളും രോഷവും സൃഷ്ടിക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജുഗുപ്സാവഹമായ ദുരുപദിഷ്ടമായ രാഷ്ട്രീയമാണ് എന്നുള്ളതും നഗ്നമായ സത്യമാണ്. അതൊക്കെ തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. അവന് ശത്രു, അവൻ ശത്രു, അയാൾ അന്യൻ, അയാൾ അന്യൻ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഏ മനുഷ്യരെ, നിങ്ങളൊരു ചീർപ്പിന്റെ പല്ല് പോലെ എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ഷഫീഉൽ വറാ ഖൈറുൽ വറാ താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ സന്ദേശത്തിന്റെ, അവിടുത്തെ ശരിയായിട്ടുള്ള തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മഹത്തായ സംരംഭത്തിന്റെ രൂപകൽപ്പന ഉണ്ടായിട്ടുണ്ടാവുക എന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സന്ദേഹമില്ല. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ലോകത്ത് പിഞ്ചുകുട്ടികൾ എത്രമാത്രം ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്നു. എന്ത് കുറ്റമാണവർ ചെയ്തത് എന്ന് ചോദിക്കാനൊരു കോടതിയില്ല. ഉള്ള കോടതികൾ നിസ്സഹായമായി നോക്കി നിൽക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു ചോദ്യമുണ്ട്, ഫബി അയ്യി ദംബിൻ ഖുതിലത്. കൊല്ലപ്പെടുന്ന പെൺകുട്ടിയെ നോക്കി നാളെ ഉന്നയിക്കപ്പെടുന്ന, ഇന്നും ഉന്നയിക്കപ്പെടേണ്ട ചോദ്യം, എന്തൊരു കുറ്റത്തിനാണ് പെൺകൊടി നീ കൊല ചെയ്യപ്പെട്ടത്? ഈ ചോദ്യം ഫലസ്തീന്റെ മണ്ണിൽ പോയി ചോദിച്ചാൽ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ചോദിക്കേണ്ട പോലെ ചോദിച്ചാൽ, എന്ത് കുറ്റത്തിനാണ്? ഒരു കാലം വരും, ഹറജ് വർദ്ധിപ്പി വർദ്ധിക്കുമെന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തപ്പോൾ അറബി ഭാഷ പരിചയമുള്ള സഹാബികൾ ചോദിച്ചു, എന്താണ് ഹറജ് എന്ന്? അവർ അറബികളാണ്. പരിശുദ്ധ നബി പറഞ്ഞ ഈ വാക്കും അറബിയിലാണ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. എന്നിട്ടും അവർ ചോദിച്ചു, എന്താണത് എന്ന്. സാധാരണ ഉപയോഗത്തിലില്ലാത്ത ഒരു വാക്കാണ് പരിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് പോലെ ആ ഹദീസിലൂടെ വന്ന ഒരു കഷ്ണം പോലും എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, കൊല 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 എന്ന്. കൊല വർദ്ധിക്കും, ലോകത്ത് കൊലപാതകങ്ങൾ വർദ്ധിക്കും. കാരണം വേണ്ടതില്ല, ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. ശത്രുവെ ഉണ്ടാക്കാൻ നൂറ് കാരണങ്ങളുണ്ട്, എന്നാൽ മിത്രത്വമുണ്ടാക്കാൻ ആയിരം കാരണങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി സാഹിബ് ഈ മഹത്തായ യജ്ഞത്തിലൂടെ ഇതിന് നേതൃത്വം നൽകി മലപ്പുറത്തിന്റെ മണ്ണിലെത്തിച്ചേർന്നിട്ടുള്ളത്.
നൂറ് കാരണം നിങ്ങൾക്ക് ശത്രുക്കളെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ അതേ ആളുകളെ ഒന്നിപ്പിച്ചു നിർത്താൻ ആയിരം ഹേതുക്കളും നിമിത്തങ്ങളുമുണ്ട്. മനുഷ്യരെന്ന നിലയിൽ, സഹോദരങ്ങളെന്ന നിലയിൽ. മനുഷ്യരെ നിങ്ങളൊരു ചീർപ്പിന്റെ പല്ല് പോലെ, ചീർപ്പിന്റെ ഒരു വട്ടച്ചീർപ്പിന്റെ പല്ലുകൾ അല്ലെങ്കിൽ മറ്റൊരു ചീർപ്പിന്റെ പല്ലുകൾ, ഏത് വലിയത്, ഏത് ചെറിയത്, ഏത് മുന്തിയത്, ഏത് താണത്, ആ ചിന്തകൾ എത്ര അർത്ഥശൂന്യമാണെന്നാണ് എന്നെന്നും പ്രസക്തമായ ആ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനത്ത് ഇന്നൊരു കവിത എഴുതി വെച്ചിട്ടുണ്ട്. ഈ അടുത്ത വർഷമാണ്, കഴിഞ്ഞ വർഷമാണ് അത് എഴുതി വെച്ചത്, ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ. അതൊരു പേർഷ്യൻ കവിയുടെ സൂക്തമാണ്. ലോകം മനസ്സിലാക്കേണ്ടതാണ്. മറ്റേതെങ്കിലും ഭാഷയിൽ കവിത എഴുതിയ ഒരു കവിത കവിയുടെയല്ല. വിശ്വപ്രശസ്തനായ സഅദി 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 ഷിറാസി അദ്ദേഹത്തിന്റെ കവിതയാണ്. ഐക്യരാഷ്ട്ര സംഘടന അവിടെ ഒരുപാട് കവിതകൾ എഴുതി വെച്ച കൂട്ടത്തിൽ കവിത എഴുതി വെച്ചതല്ല. യു എൻ ഒ അതിന്റെ ഔദ്യോഗിക മുദ്രയുടെ ചുവട്ടിൽ ഒറ്റ കവിത സഅദിയുടെ കവിതയാണ്. ബനി ആദം അസായ ഇക്ദീഗറന്ത് എന്ന പേർഷ്യൻ കവിതയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ബനി ആദം അസായ ഇക്ദീഗറന്ത്. ഈ മഹത്തായ സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പലർക്കും ഇത് അറിവുള്ളതായിരിക്കും. ഈ കവിതയുടെ സാരം ഇത് പേർഷ്യനിലാണെങ്കിലും അതിലധികം വാക്കുകളും അറബിയിൽ നിന്ന് കടം കൊണ്ടതാണ്. ആദമിന്റെ മനുഷ്യ സന്തതികൾ ഒരു ശരീരത്തിന്റെ അവയവങ്ങൾ പോലെ പരസ്പരം ബന്ധപ്പെട്ടവരാണ്. അസായ ദീഗറന്ത്, ഒരു ശരീരത്തിന്റെ അവയവങ്ങൾ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടു പോകും? ഒരാൾ കയ്യ്, ഒരാൾ കാല്, ഒരാൾ കണ്ണ്, ഒരാൾ കാത്, ഒരാൾ മൂക്ക്, ഒരാൾ നാക്ക്. മാനവ സമൂഹം ഒറ്റ ശരീരമാണ്. മതം, ഭാഷ വ്യത്യാസങ്ങളൊന്നും മനുഷ്യത്വത്തിന്റെ മുമ്പിൽ പരിഗണിക്കപ്പെടേണ്ടതല്ല. മാനവത്വം എന്ന് പറയുന്നത് ഒറ്റ ജാതി, ഒറ്റ സമൂഹം. മനുഷ്യാണാം മനുഷ്യത്വം എന്ന് പാടിയ ശ്രീനാരായണ ഗുരുവിന്റെ നാടാണിത്. ഇത് തന്നെയാണ് ആശയം. മനുഷ്യാണാം മനുഷ്യത്വം, മനുഷ്യരുടെ ജാതി മനുഷ്യത്വമാണ്. മനുഷ്യന്റെ അടിസ്ഥാനം മനുഷ്യത്വമാണ്. അതിലെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് നിൽക്കാൻ കഴിയും. ബാക്കി കാര്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്താകട്ടെ, അന്തരങ്ങൾ എന്താകട്ടെ, അന്തരങ്ങൾ ഉണ്ടായിരിക്കും. അത് പ്രപഞ്ചത്തിന്റെ വിധി മാത്രമല്ല, ദൈവകൽപ്പിതമായ വിധി മാത്രമല്ല, അത് പ്രപഞ്ചത്തിന്റെ സൗന്ദര്യമാണ്. വൈവിധ്യങ്ങളെ ആഘോഷിക്കണം.
ഖത്തറിൽ ലോക ഫുട്ബോൾ നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടത് ഞാൻ ഓർത്തു പോകുന്നു, ഒരു വലിയ സ്പോർട്സ് താരമായി, സിനിമാ താരത്തെയാണ്. പക്ഷെ ആ സിനിമാ താരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മോർഗാൻ, അദ്ദേഹം കറുത്തവനായിരുന്നു. അവർണനായ കറുത്തവനായ ഒരു ചലച്ചിത്ര താരത്തെ കൊണ്ടുവന്നു. അദ്ദേഹം സ്റ്റേജിലേക്ക് കയറുമ്പോൾ അദ്ദേഹത്തോട് സംഭാഷണം നടത്താൻ ഒരു കുട്ടിയെ ഒരു കുട്ടിയെയും ചുമതലപ്പെടുത്തി അതിന്റെ സംഘാടകർ. ആ കുട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. പരിമിതമായ അംഗശേഷിയുള്ള അല്ലെങ്കിൽ വൈവിധ്യശേഷിയുള്ള, ഇന്നത്തെ ഭാഷയിൽ ശാരീരികമായിട്ട് അവശത എന്ന് പറയുന്നതല്ല, അവശതയല്ലത്, ഭിന്നശേഷിയുള്ള ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയാണ്. അരയുടെ താഴേക്ക് ആ കുട്ടിക്ക് ശരീരത്തിന്റെ അവയവങ്ങൾ വളരെ ഉള്ളത് തന്നെ ദുർബലമാണ്. സ്റ്റേജിലൂടെ എഴയാൻ മാത്രമേ കഴിയൂ. ലോകത്തിന്റെ ക്യാമറകൾ, ചാനൽ ക്യാമറകൾ മുഴുവൻ ഉറ്റുനോക്കുമ്പോൾ മോർഗാൻ ചോദിച്ചു, ഈ കുട്ടിയോട് ചോദിക്കുന്നു, ലോകത്ത് എന്തൊക്കെ കുഴപ്പങ്ങളാണ്? കളിക്കടയിലെ കാര്യമാണ്, കളി പലരും കണ്ടു, അതിനകത്തെ കാര്യമാണ് ഞാനിവിടെ ഓർക്കുന്നത്. എന്തൊക്കെ സംഘർഷ സംഘട്ടനങ്ങളാണ്, എന്താണ് ഇതിനൊരു പോംവഴി? ഓസ്കാർ നേടിയ സിനിമാ താരമാണ് ചോദിക്കുന്നത്. ഈ കുട്ടി പറഞ്ഞു, we are raised to believe. അങ്ങനെയാണ് ആ കുട്ടി പറയുന്നത്, we are raised to believe that the mankind is a single family. മനുഷ്യ സമൂഹം ഒറ്റ കുടുംബമാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾ എഴുന്നേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഉഖ്രിജത്ത് എന്ന അറബിയിലെ വാക്കിന്റെ പരിഭാഷയാണ് ആ കുട്ടി. ഞങ്ങൾ അതിനുവേണ്ടി വി ആർ റേസ്ഡ്, ഞങ്ങൾ ഉയർത്തപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, കൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ആ കുട്ടി ഖുർആന്റെ ഒരു സൂക്തം ഉദ്ധരിച്ചു. എല്ലാവർക്കും പരിചയമുള്ള യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. മനുഷ്യരെ, നിങ്ങൾ ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. മനുഷ്യരെ, നിങ്ങളൊരു തന്തക്ക് തള്ളക്ക് പിറന്നവരാണ്. അതാണ് എസ് വൈ എസിന്റെ അബ്ദുൽ ഹക്കീം അസ്ഹരി സാഹിബിയുടെ മുഴക്കുന്ന സന്ദേശം. അത് എന്നും പ്രധാനപ്പെട്ടതാണ്, എന്നും പ്രസക്തമാണ്. ഏ മനുഷ്യരെ, നിങ്ങളൊരേ തന്തക്ക് തള്ളക്ക് പിറന്നവരാണ്, ഒറ്റ കുടുംബക്കാരാണ്. ഇത് ഉപനിഷത്തിൽ ഉപനിഷത്തിൽ ഹിന്ദുക്കൾ, ഹൈന്ദവ സഹോദരങ്ങൾ മാനവ സൗഹൃദത്തിന്റെ ഏറ്റവും വലിയ മന്ത്രമായി അതിൽ കാണാൻ കഴിയുന്നുണ്ട്. അയം നിജ പരോവേദി ഗണാനാമു ലഘുചേതസാം ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. ഞാൻ മാത്രമെന്ന് പറയുന്നവന്റെ മനസ്സ് ഇടുങ്ങിയ മനസ്സാണ്, ചെറിയ മനസ്സാണ്. ഇവിടുത്തെ എല്ലാ സോക്കടിന്റെയും കാരണം ഞാൻ മാത്രം, ഞാൻ മാത്രം, അയം, ഞാൻ മാത്രം. അയാളുടെ മനസ്സ് ചെറിയ മനസ്സാണ്. ഉദാരചരിതാനാം തു, വിശാലമായിട്ട് കാര്യങ്ങളെ കാണുന്നവർക്ക് വസുധൈവ കുടുംബകം, ഈ ഭൂമി ഒറ്റ തറവാടാണ്. ഇത് പാർലമെന്റിന്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിന്റെ പഴയ മന്ദിരത്തിനകത്ത്. ആ പാർലമെന്റ് മന്ദിരം ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം നോക്കൂ. പാർലമെന്റിന്റെ പഴയ കെട്ടിടത്തിന് രണ്ട് മകുടങ്ങളാണുള്ളത്. ഒരു മകുടത്തിനകത്ത് ദേവനാഗരി ലിപിയിൽ ഇത് കൊത്തിവെച്ചിരിക്കുന്നു. മറ്റേ മകുടത്തിനകത്ത് വിശുദ്ധ ഖുർആന്റെ ഒരു സൂക്തവും കൊത്തിവെച്ചിരിക്കുന്നു. മനോഹരമായ അറബ് കയ്യെഴുത്ത് കലയിൽ ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറൂ മാ ബിഅൻഫുസിഹിം. ഒരു ജനതയെയും സ്വയം അവർ മാറാതെ സർവശക്തനായ അള്ളാഹു ദൈവം പരിവർത്തിപ്പിക്കുകയില്ല. മാറ്റം ജനങ്ങളിൽ നിന്നുണ്ടാവട്ടെ, നല്ലതിനു വേണ്ടി. ജനാധിപത്യത്തിന്റെ ആസ്ഥാനത്തിൽ എഴുതി വെക്കാൻ ഏറ്റവും ഉപയുക്തമായ ഈ എളിയവൻ ഒരിക്കൽ ലോക്സഭയിൽ സംസാരിച്ചപ്പോൾ ഈ രണ്ട് സൂക്തങ്ങളും എടുത്തുദ്ധരിക്കുകയും പാർലമെന്റിന്റെ എല്ലാ ബെഞ്ചുകളിൽ നിന്നും കക്ഷി മറന്ന് അംഗങ്ങൾ ഹർഷാരവം മുഴക്കിയതും എന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഓർമ്മയാണ്. ഇതാണ് ഇന്ത്യ, ഇതാണ് ലോകം. ആ ധാരയിലൂടെ മുന്നോട്ട് പോകണം, ഒന്നിച്ച് നിൽക്കണം, പരസ്പരം ശത്രുത അരുത്. ശത്രുക്കളാകാൻ തുടങ്ങിയാൽ അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതിൻ്റെ അനർത്ഥങ്ങൾക്കെതിരെ നമ്മൾ ജാഗ്രത ആയിരിക്കണം. പണ്ഡിതന്മാർ എന്നും ഈ മുൻ ഈ ഈ വാക്കാണ് മുഴക്കിയിട്ടുള്ളത്. പണ്ഡിതന്മാർ ഒരിക്കലും കുഴപ്പത്തിൻ്റെയോ അരാജകത്വത്തിൻ്റെയോ കലാപത്തിൻ്റെയോ വക്താക്കളല്ല. എന്നും ശാന്തി, ധർമ്മം, അതാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്, അതാണ് ഇവിടെ എവിടെയും പഠിപ്പിക്കുന്നത്. ഈ മനുഷ്യത്വവും മര്യാദയുമാണ് എല്ലാ മതങ്ങളും അതാണ് പഠിപ്പിക്കുന്നത്. ഞാനിവിടെ ഉപനിഷത്തിന്റെ വാക്ക് ഉദ്ധരിച്ചു. ഉപനിഷത്തിൽ നിന്ന് തന്നെ വേണമെങ്കിൽ എത്രയോ ഉദ്ധരിക്കാം വേറെയും. ബൈബിളിന്റെ വാക്കുണ്ട്, ഞാനോ ശിരസ്, നിങ്ങളോ അവയവങ്ങൾ. അതുപോലെ എത്രയെത്ര വാക്കാണ് അത്. അതിൻ്റെ അതൊക്കെയാണ് അടിസ്ഥാനപരമായി. അതുകൊണ്ട് മതവിശ്വാസികളെ സംബന്ധിച്ച് മാനവത്വത്തെ പുൽകാനും മതേതരത്വത്തെ അംഗീകരിക്കാനും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല.
മതത്തിന്റെ അടിസ്ഥാനങ്ങൾ മാറ്റിപ്പറയേണ്ട കാര്യമില്ല. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മനുഷ്യത്വം തന്നെയാണ് മതേതരത്വം. മതത്തെ ആഴത്തിൽ പഠിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ ദുർവ്യാഖ്യാനങ്ങളുടെ കണ്ണട ധരിക്കാതെ ഏത് മതത്തെയും അതിന്റെ മൗലിക സ്രോതസ്സുകളിലൂടെ സമീപിക്കുമ്പോൾ സത്യസന്ധനായ ഒരു നിരീക്ഷകന് കാണാൻ കഴിയുന്ന പരമയാഥാർത്ഥ്യമാണിത്. അതിന് ആ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വലിയ രക്ഷാമാർഗത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈ മഹത്തായ യജ്ഞം, എല്ലാ ജില്ലകളിലും നടക്കുന്ന ഈ യജ്ഞം, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഒരു ഉണർത്തുപാട്ടാണ്. ആ ഉണർത്തുപാട്ടിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഇത് സമാപിക്കുമ്പോൾ മാത്രമല്ല, ഈ സന്ദേശം നിരന്തരം സമൂഹത്തിലെല്ലാവരും പരസ്പരം ഐക്യപ്പെട്ടുകൊണ്ട്, കെട്ടിപ്പിടിച്ചുകൊണ്ട്, പരസ്പരം അഭിവാദനം ചെയ്തുകൊണ്ട്, നമ്മളെന്നാണെന്ന വിചാരത്തോടുകൂടി, നാരായണ ഗുരുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രിയം അവരന്റെ അതൻ പ്രിയം, മറ്റുള്ളവന്റെ പ്രിയമാണ് എൻ്റെ പ്രിയം. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം. അവനിവനെന്നറിയുന്നതൊക്കെ പേര് പലതാണ്, പക്ഷേ ഓർത്താൽ ഒറ്റ അടിസ്ഥാനത്തിൽ നിന്ന് വന്നതാണ്. ആ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഈ പരിപാടിക്കെല്ലാ അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇത്രയും മഹത്തായ ഒരു ദൗത്യമേറ്റെടുത്ത ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി സാഹിബിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഈ ശ്രമം പാഴായി പോവുകയില്ല, ഈ വാക്കുകൾ വെറുതെയായി പോവുകയില്ല. തീർച്ചയായും നാട് മുഴുവൻ ഇതിനോടൊപ്പമുണ്ട്, നാട്ടുകാർ മുഴുവനും ഇതിനോടൊപ്പമുണ്ട് എന്ന് പ്രത്യേകം പ്രത്യേകം അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഒന്നിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന വളരെ വളരെ കണ്ണിനിമ്പം, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ കണ്ണിനിമ്പം നൽകുന്ന ഈ മഹത്തായ ആശയം, ഈ മഹത്തായ തത്വം, ഈ മഹത്തായ സംരംഭം ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് എല്ലാ മനുഷ്യരും ഇതിന് കൊടുത്തിട്ടുള്ള നാമകരണം എന്തുകൊണ്ടും വളരെ വളരെ അനുയോജ്യമാണ്. മാനവികതാ സഞ്ചാരം. സഞ്ചരിച്ചുകൊണ്ടേയിരിക്കണം, നടന്നുകൊണ്ടേയിരിക്കണം. നടക്കുക എന്നുള്ളതിന് മലയാളത്തിൽ രണ്ടർത്ഥമുണ്ട്. ഒരാൾ തൻ്റെ കാലിൽ നടന്നു പോകുന്നതിന് നടന്നു എന്നാണ് പറയാ. ഒരു പരിപാടി നടന്നു കഴിഞ്ഞാൽ ആ പരിപാടി നടന്നു എന്നാണ് പറയാ. വേറെ എന്തെങ്കിലും സംഗതി നടന്നു കഴിഞ്ഞാൽ അത് നടന്നു എന്നാണ് പറയാ. നടന്നു നടന്നുകൊണ്ടേയിരിക്കണം. അത് വളരെ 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 അനിവാര്യമായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആ നാമകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നടത്തം തുടരട്ടെ. ഇതിനോടൊപ്പം നടക്കാൻ നാട് മുഴുവനുമുണ്ട്, ഇതിനോടൊപ്പം നടക്കാൻ നാട്ടുകാർ മുഴുവനുമുണ്ട്. യാതൊരു പക്ഷഭേദവുമില്ലാതെ ആ മഹത്തായ യജ്ഞത്തെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനായ സർവശക്തന്റെ തിരുനാമത്തിൽ വേദിയിലുള്ള പണ്ഡിതരുടെ അഭിവന്ദനായ അധ്യക്ഷൻ തങ്ങളവർകൾ മുതലുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.